എന്താണ് SIR? ലളിതമായി പറഞ്ഞാൽ വോട്ടർ പട്ടികയുടെ ഒരു ശുചീകരണ യജ്ഞം. അതായത് വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തി ഏറ്റവും പുതിയതും കുറ്റമറ്റതുമാക്കി മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രത്യേകവും ഊർജിതവുമായ ഒരു പ്രവർത്തനമാണ് SIR അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ഇതൊരു സാധാരണ വാർഷിക പുതുക്കൽ പ്രക്രിയയല്ല. ഇന്ത്യയിൽ ആദ്യമായല്ല SIR നടപ്പാക്കുന്നത്. ഇതിനകം 8 തവണ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അവസാനമായി SIR നടന്നത് 2002-ലാണ്. ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ വിജയകരമായി നടപ്പാക്കിയതിനു ശേഷമാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ SIR നടപ്പാക്കുന്നത്. SIRന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: 1. പുതിയ വോട്ടർമാരെ ചേർക്കുക. 18 വയസ്സ് പൂർത്തിയായ എല്ലാ യോഗ്യരായ പൗരന്മാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക. 2. അനർഹരെ ഒഴിവാക്കുക. മരണപ്പെട്ടവർ, സ്ഥിരമായി താമസം മാറിയവർ എന്നിവരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ് ഒഴിവാക്കുക. 3. തെറ്റുകൾ തിരുത്തുക. വോട്ടർമാരുടെ പേര്, വിലാസം, ഫോട്ടോ തുടങ്ങിയ വിവരങ്ങളിലെ പിഴവുകൾ തിരുത്തി പട്ടിക കുറ്റമറ്റതാക്കുക. നാലാമതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ജനനസ്ഥലം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പരിശോധിച്ച് രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ, നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക. പ്രവർത്തനം എങ്ങനെ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനായി ഒരു പ്രത്യേക സമയക്രമം പ്രഖ്യാപിക്കും. ഈ കാലയളവിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് BLOമാർ ഓരോ വീട്ടിലും കുറഞ്ഞത് 3 തവണയെങ്കിലും നേരിട്ടെത്തി വിവരങ്ങൾ ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്യും. ഇതൊരു തീവ്ര പരിശോധനയാണ്. ഈ സമയത്ത് പൊതുജനങ്ങൾക്കും അവസരമുണ്ട്. വോട്ടർ പട്ടിക പരിശോധിച്ച് തങ്ങളുടെ വിവരങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്താം. പുതിയതായി പേര് ചേർക്കുന്നതിനും ഒഴിവാക്കുന്നതിനും വിവരങ്ങളിൽ തിരുത്തലുകൾ വരുത്തുന്നതിനും ഈ സമയത്ത് അപേക്ഷ നൽകാം. ഈ വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. BLOമാർക്ക് ആവശ്യമായ സഹായം നൽകുക എന്നത് ഇവരുടെ ചുമതലയാണ്. ഇത് നടപടിക്രമങ്ങൾ സുതാര്യമാക്കുന്നു. ഇവർക്ക് പരാതികൾ നൽകാനും അപ്പീൽ നൽകാനും വ്യക്തമായ സംവിധാനങ്ങളുണ്ടാകും. പുതിയതായി പേര് ചേർക്കുന്നവർക്ക് ആധാർ കാർഡ് ഉൾപ്പെടെ അംഗീകൃതമായ 12 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. പ്രവാസി വോട്ടർമാർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. അവർക്ക് ഓൺലൈനായി രേഖകൾ സമർപ്പിക്കാം. തുടർന്ന് ഒരു BLO അവരുടെ വീട്ടിലെത്തി അവർ മുൻപ് അവിടെ തന്നെയാണോ താമസിച്ചിരുന്നത് എന്ന് സ്ഥിരീകരിക്കും. ഇപ്രകാരമുള്ള എല്ലാ പരിശോധനകൾക്കും ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും പുതിയതും കുറ്റമറ്റതുമായ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ചുരുക്കി പറഞ്ഞാൽ SIR എന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യോഗ്യരായ ഒരാൾ പോലും വിട്ടുപോകാതെ, അനർഹരായ ആരും പട്ടികയിൽ ഉൾപ്പെടാതെ കൃത്യമായ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമഗ്രമായ ഒരു പദ്ധതിയാണ്. ഓർക്കുക, കുറ്റമറ്റതും സുതാര്യവുമായ ഒരു വോട്ടർ പട്ടിക നമ്മുടെ ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്. ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താം.